കരഞ്ഞ കണ്ണിലെല്ലാം പറ്റി.
അവരുടെ ഫോട്ടോ അല്ലടാ, വേറെ ഫോട്ടോ.
കഥകൾ മറന്നതോ.
അങ്ങനല്ല, യൂട്യൂബിലില്ലല്ലോ.
യൂട്യൂബിലിടൂ.
ഇങ്ങനെയല്ല.
നമ്മള്
ഹായ് ഗായ്സ്,
നമ്മളിതാ അണ്ണന്റെ മാറോളി ദ്വീപിലേക്ക് ഞാനാണ് ഇതാ മാൽദീവ്സ്
എടുത്തേക്കൊരു മാൽദീവ്സിലേക്ക് അണ്ണൻ പോവുകയാണ്. അപ്പോൾ അണ്ണനെ ഒന്ന് അവസാനമായിട്ട് കാണാൻ നമ്മൾ പോവുകയാണ് ഗായ്സ്.
കാണാനായിട്ട് പോവുകയാണ് ഗായ്സ്. ഇതാ എക്സ്പൾസിലാണ് ഗായ്സ് പോകുന്നത്.
അതെ അതെ ഗായ്സ്, ബൈ.
ഇനി
ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്.
കാണാം ഗായ്സ്.
ഗായ്സ് ഹായ്
ആ
ഗായ്സ്, നമ്മളിപ്പോ അണ്ണനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് Guys.
പോവുകയാണ് guys. Guys
ഇവൻ ഇവൻ ഓവർ സ്പീഡാണെന്ന് തോന്നുന്നു ഗായ്സ്. ആണോ?
no guys, ride is very danger. So നമ്മളെപ്പോ safe ആയിരിക്കാൻ ശ്രമിക്കുക, കാരണം ജീവിതം ഒന്നേ ഉള്ളൂ ഗായ്സ്. സോ മെല്ലെ പോയാൽ മതി, മെല്ലെ പോയാൽ നമുക്ക് എത്തേണ്ടടുത്ത് എത്താം. Okay guys, so guys safe ആയിരിക്കും ഗായ്സ്.
guys, ഇപ്പോ നമ്മളുടെ പുറകിൽ നമ്മളെ ഗ്യാങ്സ് മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഗായ്സ്
നിങ്ങൾക്ക് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഗായ്സ് പറയുന്ന കേൾക്കുന്നില്ലെങ്കിൽ വോളിയം ബട്ടൺ ഇൻക്രീസ് ചെയ്യൂ ഗായ്സ്.
ഗായ്സ്, ഓ ഗോഡ്, അണ്ണൻ പോവുകയാണ് guys. Oh my God,
മുട്ടായി വേണം, മുട്ടായി.
ഗായ്സ്, നമ്മൾ അണ്ണുവിന്റെ വീട്ടിലാണുള്ളത്.
എല്ലാം നീ തണുപ്പിച്ചിങ്ങ വാ.
wow guys, ഇവർ മാച്ചിങ് മാച്ചിങ് ആണ് ഗായ്സ്.
എല്ലാവർക്കും മുട്ടായി.
ഗോയ്സ് എല്ലാവരും മുട്ടായി ഇടുന്നുണ്ട്. അണ്ണൻ പോകുന്നതിന്റെ ഇതാന്ന് തോന്നുന്നു
അമ്മ പോകുന്നതിന്റെ സന്തോഷത്തിൽ എല്ലാവർക്കും മുട്ടായി. മനു മുട്ടായി.
ഗായ്സ്. നമ്മൾ അണ്ണൻ പോവാണ്, നമുക്ക് ഒരുപാട് വിഷമമുണ്ട് ഗായ്സ്.
ഷിഗി, അണ്ണൻ പോന്നതിനെ കൊണ്ടെന്താ നിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നാട് വിടണ്ടവനാണ്.
ഇത് ഫുള്ള് വീഡിയോ
അയ്യോ, ഞാൻ താഴ്ത്തില്.
ഗായ്സ്.
ഇവനെ കാണിച്ചതാ. ദാരാ
ഗായ്സ്, നമ്മുടെ അണ്ണ പോവുകയാണ് ഗായ്സ്.
ഹലോ ടാറ്റ.
ഉറങ്ങി എണീറ്റ ആളല്ലേ?
ഗായ്സ്, നമ്മളിപ്പോ എല്ലാവരോടും അണ്ണനെ പറ്റി രണ്ട് വാക്ക്.
അണ്ണു ഇല്ല, അണ്ണു ഉണ്ട്, അണ്ണു ഇല്ലെങ്കിൽ നാടില്ലാത്ത ട്രൗസർ പോലെയാണ് ഗൈസ്, ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്
അണ്ണു പോക്കാണ് ഗോയിസ്. ഇനി ഒന്നൊന്നര വർഷം കഴിഞ്ഞ് നമുക്ക് അണ്ണുവിനെ കാണാം. അണ്ണു എനിക്ക് നല്ലൊരു ഫ്രണ്ടായിരുന്നു ഗോയിസ്.
പാവാണ് അവൻ പോകുന്നതിൽ നല്ല വിഷമമുണ്ട്.
ഗൈസ്. അണ്ണു പോകുന്നതിൽ നല്ല വിഷമമുണ്ട്. അണ്ണു ഉണ്ടെങ്കിൽ നമുക്കെല്ലാമായിരുന്നു. നമ്മൾ എന്ത് ചെയ്യും അണ്ണു ഇല്ലാണ്ട്?
എണി എന്ത് വെളുപ്പ്, എന്ത് വെളുപ്പ്!
അണ്ണു ടാങ്കിന്റെ സിറപ്പായിരുന്നു ഗായ്സ്.
ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് ഗോയിസ്.
ഉപ്മാവിലെ കടുക് പോലെയാണ്.
ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് ഞങ്ങൾ രണ്ടു പോകുന്നതിൽ. ഞങ്ങളുടെ നല്ല സുഹൃത്തായിരുന്നു.
എന്റെ കണ്ണീരാരും കാണില്ല.
പോവാണ് ഗൈസ്, നമുക്ക് നല്ല വിഷമുണ്ട്. Miss our Annu forever. Annu
Guys, നിങ്ങൾക്ക് ആർക്കും അറിയില്ലായിരിക്കും, ഇതാണ് നമ്മുടെ അണ്ണു. നല്ല വിഷമമുണ്ട്, മുഖം കണ്ടാൽ അറിയാം.
നിങ്ങൾ രണ്ടും കൂടി.
ഇനിയിപ്പോ മറ്റന്നാൾ മുതൽ അണ്ണുവിന്റെ റൂമിൽ അണ്ണു ഇല്ല, അണ്ണു തായ്ലാൻഡിലാണ്.
അതുകൊണ്ട് ഇതുമായിട്ട് നമ്മൾ എന്ത് ചെയ്തു ഗായ്സ്?
ഗായ്സ്, ഇവനെന്തോ വെള്ളം ഉണ്ടാക്കുന്നതാണ്, സ്ക്വാഷ് ആണെന്ന് തോന്നുന്നു ഗായ്സ്.
ഇനി ഇത് കട്ട തറച്ചു അശ്വതിനോട് പറയേണ്ടി വരും.
ഇവനൊന്നും അറിയില്ല ഗായ്സ്. നിങ്ങൾ ഇദ്ദേഹത്തിനെ കണ്ടോ? ഇദ്ദേഹത്തിനെ പോലത്തെ ഒരാളെ ഞാൻ കാണിച്ചു തരാം.
ഒന്ന് നല്ല വൃത്തിക്ക് എല്ലാവരും.
അത് ശരിക്കും ആഘോഷിച്ചിട്ടുണ്ട്. വേണ്ട.
Video video
അത് വിട്ടുപോയ.
വീഡിയോ.
അതിന്റെ നടുവിൽ തന്നെ പോകും.
സങ്കടം സങ്കടത്തിലേക്ക്.
സങ്കടമുണ്ട്, പക്ഷെ നമ്മൾ സന്തോഷത്തോടെ നമ്മൾ സങ്കടം കാണിക്കണം.
ഇവർക്കെല്ലാം സങ്കടമുണ്ട് ഗായ്സ്. എന്താണ് ചെയ്യുക? കരയാണ് ഗായ്സ്.
രണ്ടു പോവുകയാണ്.
ബടിയാ ബടിയാ മണിയാ. ഗായ്സ്, നമ്മൾ ഭക്ഷണം കഴിച്ച റെസ്റ്റിലാണ് ഗായ്സ്.
നമ്മൾ ലാസ്റ്റ് സപ്പറാണ് കഴിച്ചത് അണ്ണുവിന്റെ വീട്ടിൽ നിന്ന്. Fully vibe, full vibe.